എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു ഉരുളൻകിഴങ്ങാണ്. രണ്ട് ഉരുളൻകിഴങ്ങുണ്ട്, വലിയ ഉരുളൻകിഴങ്ങാണ്. ഒരു ചായക്കടിയാണ്, ഒരു സ്നാക്സ്. കുട്ടികൾക്കും കുട്ടികളുടെ ഫേവറേറ്റാണിത്. അപ്പോൾ രണ്ട് ഉരുളൻകിഴങ്ങ് വലിയ ഉരുളൻകിഴങ്ങാണ്, വേവിച്ച് വെച്ചതാണ്. നമുക്കിത് ഉടച്ചു കൊടുക്കാം, നല്ല ഉടച്ചു കൊടുക്കാം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫേവറേറ്റ് ചായക്കടി എന്നും പറയാം, ചുമ്മാവും കഴിക്കാം. നല്ല വേവിക്കണം, അപ്പോൾ നല്ല ഉടയുള്ളൂ. അങ്ങനെ നല്ല ഉടച്ചു കൊടുത്തു. ഉപ്പിട്ട് കൊടുക്കാം, പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് ഒരു അര സ്പൂൺ കുരുമുളക് കൂടി ഉണ്ട്, നമ്മുടെ മുളക് ചതച്ചതുണ്ട്, ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒറീഗാനോ ആണ് ഇട്ട് കൊടുക്കാം, കുറച്ച് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ കോൺഫ്ലവർ മാവുണ്ട്, കോൺഫ്ലവറിൻ്റെ പൊടി, കോൺഫ്ലവർ അത് കുറച്ചിട്ട് കൊടുക്കാം. നല്ല കുഴച്ച് കൊടുക്കാം. നല്ല കുഴച്ചിട്ട് ചപ്പാത്തിയുടെ പാകത്തിനാക്കണം. കുറേശ്ശെ കുറച്ചിട്ട് കൊടുക്കാം കോൺഫ്ലവർ. ഒരു ലേശം ലെമൺ പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്, ചെറുനാരങ്ങ ലെമൺ. ഒട്ടുകയാണെങ്കിൽ കൈയൊന്ന് കഴുകി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഉരുട്ടി കൊടുക്കാം. ഇതിന് വേണ്ട അത്ര പൊടി ഇട്ടിട്ട് പാകമാക്കണം. കോൺഫ്ലവറിൻ്റെ പൊടീൻ്റെ വേണം, വേറെ ഒന്നും ഇടാൻ പാടില്ല. വേണമെങ്കിൽ ലെമൺ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. ഞാൻ ഒരു പുളിപ്പ് ടേസ്റ്റിന് വേണ്ടി ഒഴിച്ചതാണ്. നമുക്ക് ഇനി പരത്തി കൊടുക്കണം. എന്നിട്ട് രണ്ട് പങ്കാക്കിയിട്ട് രണ്ട് ഉരുളാക്കി നമുക്ക് നല്ല പ്രസ് ചെയ്തിട്ട് കൊടുക്കാം. ചട്ടി വെച്ചിട്ട് എണ്ണ വെച്ചിട്ടുണ്ട്, ചൂടാവട്ടെ. അപ്പോൾ നമുക്കിത് ശരിയാക്കാം, ലെവലാക്കാം. കുറച്ച് കനത്തിലാവണം, നമുക്കൊന്ന് ഉരുട്ടി കൊടുക്കാം മെല്ലെ. ഇത്ര കുറേശ്ശെ കനം വേണം. അതങ്ങനെ ഇങ്ങനെ വെട്ടി കൊടുക്കാം. ഇനി വലുത് വേണമെങ്കിൽ വലുതും ആക്കാം, ചെറുത് വേണമെങ്കിൽ ചെറുതും ആക്കാം. നമുക്ക് ഒരുപോലെ ഇതേമാതിരി വെട്ടിയെടുക്കാം. ചട്ടി വെച്ചു, എണ്ണ വെച്ചു, ചൂടായെണ്ണു നമുക്ക് ഇട്ട് കൊടുക്കാം ഓരോന്ന്. എണ്ണ എണ്ണ പാകം പോലെയുള്ള ചൂടാവണം, അധികമാവാനും പാടില്ല കുറയാനും പാടില്ല. അങ്ങനെയുള്ള ചൂടിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ചൊന്ന് പൊട്ടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നീട്ടത്തിൽ കുറച്ച് മെല്ലെ എടുത്ത് ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ.
അടിപൊളി സ്നാക്സാണ്, കുട്ടികൾക്ക് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും ഇത്. നല്ല തിരിച്ചും മറിച്ചിട്ടിട്ട് വറുത്ത് കോരണം. നല്ല കളറ് മാറണ വരയ്ക്കും ഇങ്ങനെ വറുത്ത് കോരണം. ആണോ, കാണുമ്പോൾ തന്നെ ടേസ്റ്റും കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് വറുത്ത് കോരാം. അപ്പോൾ ഉരുളൻകിഴങ്ങും കോൺഫ്ലവർ മാവും ഉണ്ടിച്ചാൽ, കോൺഫ്ലവറിൻ്റെ പൊടി അത് ഉണ്ടിച്ചാൽ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സാണ്. കുട്ടികൾക്ക് എല്ലാം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.